എന്നിട്ട് ഇന്നലെ തസവ്വുഫ് സമ്മേളനം നടത്തിയപ്പോ ഇയാൾ പറയാണ്, ഏറ്റവും വലിയ പ്രശ്നം സ്വന്തം പൊക്കി പറയലാണ്, സ്വയം പൊക്കി പറയലാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ കുറിച്ച് എഴുതുന്നത് എന്താ? കേരളത്തിൽ ഇനി മുറപ്പിയായ ശൈഖിനെ തേടി വേറെ ആരും പോകണ്ട, അത് ഞങ്ങളെ ഉസ്താദ് പേരോട് ഉസ്താദ് തന്നെയാണ്, മുറബിയായ ശൈഖാണ് എന്ന് ശിഷ്യന്മാര് മധു എഴുതുമ്പോ ഇയാൾ പുറത്തു വന്നിട്ട് പറയാ, സ്വയം പുകഴ്ത്തുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. അതാ ഞാൻ പറഞ്ഞേ, ഹൃദയത്തിന്റെ രോഗം ഉസ്താദെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്ന ശരിയായ ഡോക്ടറെ സമീപത്തെത്തണം. കേട്ടോളൂ, ഇന്നലെ തസവ്വുഫ് സമ്മേളനത്തിൽ കേട്ടൊരു വാക്ക്
അതിലുള്ള രണ്ട് അബദ്ധങ്ങൾ. ഒന്ന്, മറ്റേയാളെ മോശക്കാരാണെന്ന് വരുത്തി തീർക്കലുണ്ട്. വേറെ ഒന്ന്, ഞാൻ അങ്ങനത്തെ മോശമൊന്നും ഇല്ലാത്ത ആളാണെന്ന് വരുത്തി തീർക്കലുണ്ട്. വാസ്തവത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അധപ്പതനം എന്ന് പറയുന്നത് സ്വന്തത്തിൽ പൊക്കി പറയലാണ്, തസ്കിയത്തുൽ നഫ്സ്. അത് വളരെ മോശമായ ഒരു പരിപാടിയാണ്. ലാ ഫലാ തുസക്കൂ അൻഫുസക്കും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്? നിങ്ങളെ സ്വന്തം ശരീരത്തെ നിങ്ങൾ പൊക്കി പറയരുത്. നിങ്ങൾ അങ്ങനെ ഒരു സ്വന്തം തന്നെ പുകഴ്ത്തി പറയാ. ഹുവ അഅലമു ബിമൻ ഇത്തഖാ. ആരാണ് മുത്തഖീ?
കണ്ടോ? അപ്പൊ സ്വയം ഇങ്ങനെ പൊക്കി ഞങ്ങൾ അത്തിബാ ഉൽ ഖുലൂബാണ്, ഞങ്ങൾ ഹൃദയത്തിന്റെ ഡോക്ടർമാരാണ്, ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളാണ്. ഞാനിത് ഗൗരവത്തിൽ പറയുന്ന എന്തിനാണെന്നറിയോ? ഈ സംഘത്തിൽ നേരത്തെ പ്രവർത്തിച്ചവരാണ് നമ്മൾ. നമ്മൾ പ്രവർത്തിച്ചവരാന്നല്ല, നമ്മളെ അന്നുണ്ടായിന്നുള്ളൂ. ഇവിടെ ഒതുക്കുങ്ങലങ്ങാടിയിലൊക്കെ ബുള്ളറ്റ് ഒട്ടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും എല്ലാറ്റിനും ആകെ ഞാൻ മാത്രമേ അന്നുണ്ടായി നോക്കാൻ. അതൊക്കെ ചെയ്ത് വളർന്നവരെന്നല്ലേ നമ്മൾ. ഇവിടെ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഒരുപാട് പ്രവർത്തകരുണ്ട്, അവർക്ക് കഥയറിയില്ലല്ലോ. ഇവരാണ് യഥാർത്ഥ ഡോക്ടർമാരെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവരെ പിന്നാലെ നടന്ന് നടന്ന് ഇവരെ ഉപദേശവും കേട്ട് അവര് പറയുന്ന അവരുടെ സാമ്രാജ്യത്തിലേക്ക് പൈസയും കൊടുത്ത് മുന്നോട്ട് പോയാൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടത് തന്നെ. തസവ്വുഫിന്റെ ബാലപാഠമറിയുമോ? മശായിഖന്മാരെ സദസ്സിൽ എന്നെങ്കിലും ഒരു ദിവസം ഇരുന്നിട്ടുണ്ടോ? തസവ്വുഫ് സമ്മേളനത്തിൽ ജോറായി പ്രസംഗിക്കാൻ വന്ന ആൾക്ക് ഒരു വലിയന്റെ ലഖബലവ് പോലും അറിയുന്നില്ല. ഇന്നലെ ഞാൻ തസവ്വുഫ് സമ്മേളനം ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോ റിഫായി ശൈഖിനെ സംബന്ധിച്ച് പറയാണ്. റിഫായി ശൈഖിന് നമ്മളൊക്കെ പറയുന്നൊരു പേരില്ലേ, അബുൽ അലമൈൻ. ആ പേര് ഇയാള് വായിക്കുന്ന എങ്ങനെയാണെന്നറിയോ? അബുൽ ഇൽമൈൻ.
റിഫായി ശൈഖിന്റെ വലിയ മഹത്തായിട്ട് നമ്മളെ മശായിഖന്മാരെ സദസ്സിലൊക്കെ ഇരുന്ന ആൾക്കാര് ഇത് എത്രയോ കേട്ടിട്ടുണ്ടാവും. വലിയ വിവരം. ഇവരാണ് ആരെ? അതിബാഉൽ ഖുലൂബ്. ഒന്ന് കേട്ടു നോക്കുങ്ങൾ ഇന്നത്തെ പ്രസംഗം.
നിൽപ്പിലങ്ങനെ ഇതെന്താ ഇതിനകത്ത് പറയാ, അബുൽ ഇൽമൈൻ എന്നാണ് പേര്. ഈ അബുൽ ഇൽമൈൻ എന്നുള്ള പേര് ആര് കൊടുത്തതാണ്? അവിടുത്തെ ഷെയ്ഖുണ്ട്, ബഹുമാനപ്പെട്ട അഹമ്മദ് കബീർ റിഫായി തങ്ങളെ ഷെയ്ഖ് അബുൽ ഫളിൽ അലിയുൽ വാസുത്തി എന്നുള്ളവരാണ് അവരുടെ പ്രധാന ഷെയ്ഖ്. അവിടുത്തെ ഖാലുണ്ട്, അമ്മാവൻ.
അപ്പൊ അവിടുത്തെ ശൈഖ് കൊടുത്ത പ്രധാന പേരാണ് അബുൽ ഇൽമൈൻ. എന്ത് ഇൽമൈൻ? എന്താ റിഫായി ശൈഖിന്റെ സ്ഥാനപ്പേര്? അബുൽ അലമൈൻ. അതല്ലേ നമ്മൾ പാടുന്നത്? വകുല്ലു ഖുതുബിൻ റാദാ യൻശുറു ലഹു അലമാ ഇബ്നു റിഫാഇ ലഹു അലമൈനി യന്തസിറാ. അതിനെന്തെങ്കിലും റിഫായി റാത്തീബിൽ കൂടട്ടെ, അതിന് കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലേ ഇരിക്കണത്. നാളെ മഹ്ശറയിൽ വരുമ്പോ വകുല്ലു ഖുതുബിൻ ഗദാ യൻശുറു ലഹു അലമാ, എല്ലാ ഔലിയാക്കന്മാർക്കും ഒരു കൊടിയുണ്ടാകും അവിടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ലിവാഉൽ ഹംദ് എന്ന പതാകക്ക് കീഴിൽ വലിയ വലിയ ഔലിയാക്കന്മാർക്കൊക്കെ അവിടെ പതാകയുണ്ട്. ഇബ്നുൽ റിഫാഇ ലഹു അലമൈനി യന്തസിറാ. റിഫായി ശൈഖിന് രണ്ട് കൊടിയുണ്ട് അവിടെ. അതാണ് അബുൽ അലമൈൻ. രണ്ട് കൊടിയുടയ ആളെന്നാണ് അതിന്റെ അർത്ഥം. ഈ ഒരു സാമാന്യ വിവരം പോലും ഇല്ലാത്ത ആളുകൾ ആളുകൾ തസവ്വുഫ് സമ്മേളനം ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോ, ഞാൻ വിശദമായിട്ട് പറയല്ല, കൊണ്ടോട്ടിയിലാണ് തസവ്വുഫ് സമ്മേളനം നടന്നത്. ചൊവ്വാഴ്ച സമ്മേളനത്തിന് അതിന്റെ പരിസരത്ത് കൊട്ടപ്പുറത്ത് മിന്നൊവ്വലിയിലാഹിരി മറുപടി ഉണ്ട്. അത് വേറൊരു കാര്യം, ഞാൻ അതിന്റെ മറുപടിയല്ല ഇപ്പൊ പറയുന്നത്. പക്ഷെ തസവ്വുഫ് സമ്മേളനത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പറയുന്നുണ്ട്, എന്താ നിങ്ങളെല്ലാവരും ഉറങ്ങണ, ഞാൻ പറയുന്നത് കേൾക്കണില്ലല്ലോ. ഉറങ്ങല്ലാതെ ഇയാൾ ആകെ വന്ന കുറഞ്ഞ ആളുകളാണുള്ളത്, ഓരോന്ന് ഉറക്കത്തിലുമാണ്. അതൊക്കെ സ്വഹാബത്തിരുന്ന ഇരുത്തല്ലേ ഇവിടെ ഒരു ദിവസം മുഴുവൻ. ഇപ്പൊ നമ്മളൊക്കെ തന്നെ മശായിഖന്മാരെ കൂടെ ഇരുന്ന സന്ദർഭങ്ങളിൽ എനിക്കോർമ്മയുണ്ട്, ഒരു മിഅ്റാജിന്റെ രാത്രിയിൽ ഞങ്ങളുടെ വന്ദ്യനായ ശൈഖുനയുടെ കൂടെ മിഅ്റാജിന്റെ ആ മഗ്രിബിന് ഇരുത്തം തുടങ്ങി.
ഇശായി നിസ്കാരവും അതുപോലെ ഭക്ഷണവും കഴിഞ്ഞ് പിന്നെ ഇരുന്നു. സുബിഹിയായി നിസ്കാരം കഴിഞ്ഞ് പിന്നെയും ഇരുത്തം തുടർന്നു. പിറ്റേന്ന് ളുഹ്ർ വരെ കണ്ടോ, ആ മഗ്‌രിബ് മുതൽ ളുഹ്ർ വരെ എല്ലാവരും ഒറ്റ ഇരുത്തമാണ്. ആർക്കും ഉറക്കുന്നുള്ള സംഭവം ഓർമ്മ പോലുമില്ല. കാരണം അവരെ പ്രത്യേകമായ അവസ്ഥകളിൽ അതിങ്ങനെ കണ്ടിരുന്നാൽ ആ നോട്ടം തന്നെ എന്താണ്? ഇത് വ്യാജ ഡോക്ടർമാര് വന്ന് ഞങ്ങൾ ഡോക്ടർമാരാണെന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കുകയാണ്. സ്വന്തം അനുയായികൾക്ക് പോലും ബോധമില്ല. അതൊക്കെ പോകട്ടെ, അഞ്ചുറുപ്യാന്റെ ലൈസിനെ കുറിച്ചുള്ള ഇൽമ പോലുമില്ല. ഞങ്ങളാണ് മുഷാ പിന്നെ ഈ കാലത്തെ ഷെയ്ഖ് എന്ന് പറഞ്ഞ ആളെ ഒരു പ്രസ്താവന കേട്ടോ.
അഞ്ചു രൂപയ്ക്ക് വിൽക്കുന്ന ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്.
മണ്ണെണ്ണയിലുണ്ടാക്കിയ ഏതെങ്കിലും സാധനം മനുഷ്യന് തിന്നാനാവും? അത് കണ്ടതുമാണ്, കണ്ണുകൊണ്ട് കണ്ടതുമാണ്. ഞാൻ കേൾപ്പിക്കുന്നത് എന്തിനാ നിങ്ങള്? ദുന്യവിയായ ഒരു ചെറിയ വിജ്ഞാനം പോലും നൽകപ്പെടാത്തവർ, റിഫായി ശൈഖിന്റെ സ്ഥാനപ്പേര് പോലും അതിന്റെ കറക്റ്റായി വായിക്കാൻ അറിയാത്തവർ, നിങ്ങൾ അറിവില്ലായ്മ ഒരു കുറ്റമൊന്നല്ല കേട്ടോ. പക്ഷെ മുറബിയായ ശൈഖാവുമ്പോയിരുന്നു. ഞാനിങ്ങനെ ഷഹറാനി ഇമാമൊക്കെ ഇടയ്ക്ക് പറയും, ഈ ജാഹിലീങ്ങളായ ആളുകൾ തസവ്വുഫ് പറഞ്ഞു വരും, അവരെ ഭയപ്പെടണം. ഇതാരാണ് എന്നിങ്ങനെ നോക്കുമ്പോ ഇന്നലെ കൊണ്ടോട്ടിയിൽ തസവ്വുഫ് സമ്മേളനം നടന്നപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി കൃത്യമായ മറുപടി. അത് വലിയ ഗൗരവമാണ്. വ്യാജന്മാര് വരിക, എന്നിട്ട് ഗൗസുൽ ആലം ഇരുന്ന സീറ്റിൽ ഞാനാണെന്ന് പ്രഖ്യാപിക്കുക. കഴിഞ്ഞിട്ടില്ല സഹോദരങ്ങളെ, അദ്ദേഹം അത് കൃത്യമായി പറയുന്നുണ്ട്. എന്റെ ശിഷ്യന്മാർക്ക് ഞാനാണ് ശൈഖ്, എനിക്കെന്റെ ശൈഖ് കാന്തപുരം ഉസ്താദാണ്. കേട്ടോളൂ.
അങ്ങനെ ഒരു മഹാൻ പറഞ്ഞാൽ അതെങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? അത് ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. എനിക്ക് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ശൈഖാണ്, ഞങ്ങൾക്കെല്ലാം താജുൽ ഉലമ ശൈഖാണ്. എന്റെ ശിഷ്യന്മാർക്ക് ഞാൻ ശൈഖാണ്. ശൈഖ് എന്ന് പറഞ്ഞാൽ ഗുരുനാഥനാണ് അർത്ഥം. ഞാൻ എന്റെ ശിഷ്യന്മാർക്ക് ഗുരുനാഥനാണ്. സുഹൃത്തുക്കളെ, മല്ലം യകുല്ലഹു ശൈഖുൻ ഫഇബ്ലീസു ശൈഖുഹു. മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറയുന്നുണ്ട്, ശൈഖില്ലാത്ത ഒരു ഉസ്താദില്ലാത്തവന്റെ ഉസ്താദ് ഇബ്ലീസാണ്.
ഗുരുനാഥനാണെന്നൊക്കെ പറയാം. പക്ഷെ പിന്നെ പറഞ്ഞ് ഒപ്പിക്കുന്നത് എങ്ങോട്ടാ? ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മല്ലം യകുല്ലഹു ശൈഖുൻ, ഒരാൾക്ക് ആത്മീയ ഗുരുവില്ലെങ്കിൽ ഫശൈഖുഹു ഇബ്ലീസ്, അവനെ നയിക്കുന്നത് ഇബ്ലീസാണ് എന്ന അർത്ഥത്തിൽ അതാ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ആര്? വലിയ വലിയ ഔലിയാക്കന്മാര്. അതിനോട് യോജിപ്പിച്ചുകൊണ്ട് അവർ പറയുന്നത്, ആ പറഞ്ഞ ശൈഖ് ഞാനാണ്, എന്റെ ഗുരുനാഥ എന്റെ ശൈഖ് എ പി ഉസ്താദുമാണ്. അങ്ങനെയാണെങ്കിൽ ഇ കെ ഉസ്താദിന് ഇവിടെ ദർസിൽ പഠിപ്പിച്ച ഉസ്താദുമാരില്ലേ? എന്തിനാ ഇലക്കാട് സിറാജുദ്ദീൻ ഖാദിരി തങ്ങളുടെ ആ ഹദറത്തിലേക്ക് പോയത്? എന്തിനാ? എന്തിനാ മടവൂർ ശൈഖുനയുടെ ഹദറത്തിൽ വന്നിരുന്നത്? എന്തിനാ ഇമാം ഗസാലി തങ്ങൾ ദർസ് നിർത്തിയിട്ട് ഷാമിലേക്ക് പോയത്? എന്തിനാ ഇമാം നവവി ഡമസ്കസിന്റെ പുറത്തു പോയത്? എന്തിനാണ് ഇമാമുന ശാഫിഈ തങ്ങൾ മല കയറി ശൈബാനുർ റാഇ തങ്ങളുടെ ഹദറത്തിലെത്തിയത്? അതിന്റെയൊക്കെ മുകളിലാണോ നിങ്ങളുടെ ഉലൂമിന്റെ സ്ഥാനം? മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഒരു സഖാഫി അദ്ദേഹത്തെ കുറിച്ച് എഴുതിയത്, അതൊന്ന് ജസ്റ്റ് സ്ക്രീനിൽ കാണിച്ചു കൊടുക്ക്. പ്രത്യേകം അവിടെ നിങ്ങൾക്ക് വായിക്കാം. ശിഷ്യരുടെയും സദസ്യരുടെയും മനസ്സിനെ സംസ്കരിക്കാൻ കെൽപ്പുള്ള തർബിയത്തിന്റെ ശൈഖിനെ തേടുന്നവർക്ക് പേരോട് ഉസ്താദ് തന്നെ ധാരാളമാണ്. തെർബിയത്തിന്റെ ശൈഖാണ്. എന്താ തെർബിയത്തിന്റെ ശൈഖ്? എവിടുന്നാ തെർബിയത്തിന്റെ ശൈഖ് വന്നത്? എന്താ തെർബിയത്തിന്റെ ശൈഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കെന്തും വാദിക്കാം. അപ്പൊ തസവ്വുഫ് വാദിച്ചു വരുന്ന ചിലരുണ്ട് എന്ന് രേഖപ്പെടുത്തപ്പെട്ടത് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. മാത്രല്ല, ഏകാംഗ മശായിഖുമാരെ കാലം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു തുടങ്ങല്, പിന്നെ അയാൾ മാത്രം ഇങ്ങനെ മുറബിയായ ശൈഖാവല് എല്ലാരും കൂടി കൂടിയതാകണ്ടേ? എന്നേത് അവസാനിച്ചത്? എന്നേ പിന്നെ നിങ്ങളത് തുടങ്ങിയത്? ഒക്കെ നിങ്ങൾ തന്നെയാണ് മറുപടി പറയേണ്ടത്.